കേരളത്തിന്റെ ഭാവി രാഷ്ട്രീയത്തെക്കുറിച്ച് സജീവമായ ചർച്ചകൾക്കെല്ലാം തുടക്കമിട്ടുകൊണ്ട് സി പി എമ്മിന്റെ തലപ്പത്ത് നിലയുറപ്പിച്ച നേതാവാണ് പിണറായി വിജയൻ എന്ന ശക്തനായ നേതാവ്. അദ്ദേഹത്തിന് ശേഷം മുന്നോട്ട് വയ്ക്കാൻ കഴിയുന്ന മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആര് എന്നുള്ള ചോദ്യം പൊതുസമൂഹത്തിൽ ശക്തമായി നിലനിൽക്കുകയാണ്. പിണറായി വിജയൻ ഇനി മത്സരിക്കുന്നില്ല എന്നും മുഖ്യമന്ത്രിയാകാൻ ഇനി താല്പര്യമില്ല എന്ന് പിണറായി വിജയൻ നേരത്തെ അറിയിച്ചതാണ്. അങ്ങനെ വന്നപ്പോൾ തന്നെ അന്ന് മുതൽ വലിയ തരത്തിൽ ചർച്ചയാകുന്നത് പിണറായി വിജയന് ശേഷം ആരാകും ഇനി സി പി എമ്മിന്റെ മുഖ്യമന്ത്രി ആകാൻ പോകുന്നത് എന്നുള്ളതാണ്. സി പി എം ഘടകങ്ങളിലും രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിലുമെല്ലാം ഈ വിഷയത്തിൽ രണ്ട് തരത്തിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നതെല്ലാം. നിലവിൽ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറായ അല്ലെങ്കിൽ ഇപ്പം അംഗങ്ങളായ എം വി ഗോവിന്ദൻ, അതുപോലെ എ വിജയരാഘവൻ എന്നിവരെ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായി ചർച്ചകളെല്ലാം നടന്നു പോകുന്നത്. ഇരുവരും പാർട്ടിയിലെ സംസ്ഥാന സെക്രട്ടറി പദവി വഹിക്കുകയും സംഘടനാ രംഗത്ത് നീണ്ട പരിചയസമ്പത്ത് നേടുകയും ചെയ്തവരുമാണ്. എന്നാൽ ഭരണവകയിലൂടെ ജനശ്രദ്ധ നേടിയ മന്ത്രിമാരായ P Rajeev, K K Shailaja, K N Balagopal എന്നിവരുടെ പേരുകളും ശക്തമായി അന്തരീക്ഷത്തിൽ സജീവമാണ്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് കെ കെ ശൈലജയുടെ പേരാണ്. രണ്ടാം മന്ത്രിസഭയിൽ, രണ്ടാം പിണറായി സർക്കാരിൽ ഏറ്റവും അധികം മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുണ്ടെന്നുള്ള പേര് കേട്ടത് കെ കെ ശൈലജയുടെ പേരാണ്. ഏറ്റവും അധികം ഭൂരിപക്ഷത്തിൽ സി പി എം ജയിച്ച എം എൽ എമാരിൽ ഒരാളും കെ കെ ശൈലജയാണ്. അതുകൊണ്ട് തന്നെ കെ കെ ശൈലജയാകാം അടുത്ത മുഖ്യമന്ത്രി എന്നുള്ളവരെ വലിയ തരത്തിൽ ചർച്ച ചെയ്തിരുന്നു. കെ കെ ശൈലജയ്ക്ക് മന്ത്രിസ്ഥാനം കൊടുക്കാത്തതുകൊണ്ട്, അതായത് കെ കെ ശൈലജയെ മന്ത്രിസ്ഥാനങ്ങളിൽ നിന്നും ഒഴിവാക്കിയതുകൊണ്ടെല്ലാം അന്ന് വലിയ തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രതിഷേധങ്ങൾ ഉയർന്നാണ്. ഒടുവിൽ പിണറായി വിജയൻ തന്നെ അതിന് മറുപടി പറയുന്ന സാഹചര്യങ്ങളും ഉണ്ടായിട്ടുള്ളതാണ്. ഇവിടെ സി പി എം പോലൊരു കേഡർ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് സാധാരണഗതിയിൽ പി ബി അംഗങ്ങളെയാണ് പരിഗണിക്കാറുള്ളത് എന്നുള്ളൊരു പാർട്ടി പൊതു കീഴ്വഴക്കം നിലനിൽക്കുന്നതിനാൽ തന്നെ പിണറായി വിജയൻ എന്ന ശക്തമായ നേതൃത്വത്തിൽ മാറിയാൽ, പിണറായി വിജയൻ ഈ പറഞ്ഞ മന്ത്രിസ്ഥാനങ്ങളിൽ നിന്ന് മാറിയാൽ നിലവിലെ മന്ത്രിസഭയിലെ ഈ മൂന്ന് പേരുകൾക്ക് സാധ്യത കൂടുതലാണെന്നും എന്നാൽ അങ്ങനെയല്ല കുറവാണെന്നുമുള്ള രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തലും ഉണ്ടാകുന്നുണ്ട്. അവിടെയാണ് പാർട്ടി ഘടനയിൽ മുൻതൂക്കമുള്ള എ വിജയരാഘവന്റെയും സംസ്ഥാന സെക്രട്ടറി പദവിയും മന്ത്രി പദവിയും വഹിച്ച എം വി ഗോവിന്ദന്റെ പേരുകൾക്ക് കൂടുതൽ പ്രാധാന്യം ലഭിക്കുന്നത്. സി പി എമ്മിന്റെ പാർട്ടി ഘടനയും പ്രത്യയശാസ്ത്ര നിലപാടുകളും എല്ലാം വ്യക്തമാക്കുന്നതും കോൺഗ്രസിൽ കണ്ടതുപോലെ അധികാരം ലഭിച്ചാൽ ഡൽഹിയിൽ നിന്നും തിരിച്ചു വന്ന് മുഖ്യമന്ത്രിയാകാൻ ശ്രമിക്കുന്ന കെ സി വേണുഗോപാലിന്റെ അജണ്ടയൊന്നും ഇവിടെ നടപ്പിലാക്കേണ്ടതില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ പാർട്ടി ജനറൽ സെക്രട്ടറി സ്ഥാനം പോലുള്ള വലിയ ഉത്തരവാദിത്തങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന എം എ ബേബി തിരിച്ചെത്തി മുഖ്യമന്ത്രിയാകാൻ പോകുന്നില്ല എന്നുള്ള കാര്യവും ഏറെക്കുറെ ഉറപ്പുള്ളതാണ്. ഈ സാഹചര്യത്തിൽ പരമ്പരാഗത ചർച്ചകൾക്കപ്പുറം രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ കൂടുതൽ പ്രതീക്ഷയോടെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു അപ്രതീക്ഷിത സാധ്യത സി പി എം കേന്ദ്രങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നുമുണ്ട്. അത് മറ്റാരുമല്ല, ദീർഘവീക്ഷണവും അതുപോലെ അക്കാദമിക് പശ്ചാത്തലവും ഉന്നത വിദ്യാഭ്യാസവും അതുല്യമായ സംഘടനാ ബോധവുമുള്ള ഡോക്ടർ വിജു കൃഷ്ണൻ എന്ന യുവ കമ്മ്യൂണിസ്റ്റ് നേതാവാണ് സി പി എം പോളിറ്റ് ബ്യൂറോയിലേക്ക് പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളെന്ന് പറയുന്നത്. കണ്ണൂരിലെ കരിവള്ളൂർ സ്വദേശിയായ വിജു കൃഷ്ണൻ തന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത് എസ് എഫ് ഐയിലൂടെയാണ്. എന്നാൽ രാജ്യത്താകെ അമ്പരപ്പിച്ച ചരിത്രപരമായ കർഷക സമരങ്ങളിലൂടെയാണ് അദ്ദേഹം ദേശീയ നേതൃത്വത്തിന്റെ തന്നെ നിരയിലേക്ക് എത്തുന്നത്, തന്റെ ശക്തമായ സ്ഥാനം ഉറപ്പിക്കുന്നത്. നിലവിൽ ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ദേശീയ തലത്തിൽ ഉയർന്നു വന്ന ഈ യുവ നേതാവിനെ കേരള രാഷ്ട്രീയത്തിലേക്ക് നിയോഗിക്കാൻ സി പി എം കേന്ദ്രം നേതൃത്വം തന്നെ തീരുമാനിക്കുകയാണെങ്കിൽ അത് തീർച്ചയായും കേരള രാഷ്ട്രീയത്തെ മാത്രമല്ല ദേശീയ തലത്തിൽ ഇടതുപക്ഷത്തിന്റെ പ്രതിച്ഛായയും മാറ്റിമറിക്കുന്ന ഒരു നിർണായക തീരുമാനമായി മാറുമെന്നതിൽ സംശയമൊന്നുമില്ല. സി പി എം പോലൊരു കേരള പാർട്ടിയിൽ ജനപ്രതിനിധിയാവുക അല്ലെങ്കിൽ ആവാതിരിക്കുക, സംഘടനാ നേതൃസ്ഥാനത്ത് തുടരുക തുടരാതിരിക്കുക എന്നുള്ളതെല്ലാം വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങളെ ആശ്രയിച്ചുള്ളതല്ല. പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന, പാർട്ടി ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കാൻ സന്നദ്ധരായ ഏതൊരാളും പാർട്ടി ഏൽപ്പിക്കുന്ന ചുമതല, അത് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാണെങ്കിൽ അങ്ങനെ, സംഘടനാ നേതൃത്വം എടുക്കാനാണെങ്കിൽ അങ്ങനെ, ഇനി അതൊന്നുമല്ലാതെ മാറി നിൽക്കാനാണെങ്കിൽ അങ്ങനെ, യാതൊരു ചോദ്യവുമില്ലാതെ ഏറ്റെടുത്ത് ചെയ്യുക എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ രീതി. അതാണ് കേഡർ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രം, അവർ മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയും ഇതൊക്കെ തന്നെയാണ്. പാർട്ടിയുടെ താല്പര്യമാണ് ഇവിടെ പ്രധാനമായുമുള്ളത്, പരപ്ര പരമപ്രധാനവും അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും അപ്രതീക്ഷിത തീരുമാനങ്ങൾ എടുക്കുന്നതിൽ സി പി എം നേതൃത്വം പ്രത്യേക താല്പര്യം കാണിക്കാറുള്ളതും. പുതിയ തലമുറകളുടെ കാഴ്ചപ്പാടുകൾക്കും വീക്ഷണങ്ങൾക്കും വലിയ പ്രാധാന്യം നൽകേണ്ട പുതിയ കാലത്ത് ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഒരു പരിഷ്കരണം നീക്കം സി പി എം നേതൃത്വം ആസൂത്രണം ചെയ്താൽ യുവത്വത്തെ ആകർഷിക്കാനും അതുപോലെ ദേശീയ തലത്തിൽ ശ്രദ്ധ നേടാനും കഴിവുള്ള വിജു കൃഷ്ണന് നറുക്ക് വീഴാനുള്ള സാധ്യതയും രാഷ്ട്രീയ നിരീക്ഷകർ പൂർണ്ണമായും തള്ളിക്കളയുന്നില്ല. പ്രത്യേകിച്ചും കോൺഗ്രസ് കെ സി വേണുഗോപാലിനെയും വി ഡി സതീശനെയും പോലുള്ള നേതാക്കളെ മുന്നോട്ട് വെക്കുമ്പോൾ യുവത്വത്തിനും അക്കാദമിക് മികവിനുമൊക്കെ പ്രാധാന്യം നൽകിക്കൊണ്ട് ഒരു സാധ്യതയും തള്ളിക്കളയാത്ത ഒരു തീരുമാനത്തിലേക്ക് ഇടതുപക്ഷ മുന്നണിയും സി പി എമ്മും എത്താനുള്ള സാധ്യതയും ഏറെയാണ്. അതുകൊണ്ട് തന്നെ മുൻ തിരഞ്ഞെടുപ്പുകളിൽ നിന്നും വിഭിന്നമായി ഇത്തവണ സി പി എം യുവത്വത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുമെന്നുള്ള ഉറപ്പായ തീരുമാനങ്ങളും സംഘടനാ ബലത്തിൽ നിന്നും പുറത്തു വരുന്നുണ്ട്. വിജു കൃഷ്ണന്റെ അക്കാദമിക് പശ്ചാത്തലവും സംഘടനാ മികവും ഈ സാധ്യതകൾക്ക് അടിവേരിടുന്ന കാര്യവുമാണ്. ബംഗളൂരിലെ സെന്റ് ജോസഫ് കോളേജിൽ നിന്നും രാജ്യത്തെ ഏറ്റവും മികച്ച ഗവേഷണ കേന്ദ്രങ്ങളൊന്നായ ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി, അതായത് ജെ എൻ യുവിൽ നിന്നുമാണ് അദ്ദേഹം വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നത്. ജെ എൻ യുവിൽ എസ് എഫ് ഐ പ്രവർത്തകനായി രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച അദ്ദേഹം രണ്ടായിരത്തി ഒന്ന് വരെ ജെ എൻ യുവിലെ എസ് എഫ് ഐ സെക്രട്ടറിയും അതുപോലെ തന്നെ സെക്രട്ടറിയായി അവിടെ പ്രവർത്തിക്കുകയും ഇവിടെ നിന്നും കാർഷിക സമ്പദ് വ്യവസ്ഥയിൽ അഗ്രികൾച്ചർ എക്കണോമിക്സിൽ ഗവേഷണ ബിരുദം അതുപോലെ തന്നെ ഡോക്ടറേറ്റ് നേടിയ അദ്ദേഹം പിന്നീട് ബാംഗ്ലൂരിലെ സെന്റ് ജോസഫ് കോളേജിൽ പൊളിറ്റിക്കൽ സയൻസ് ഡിപ്പാർട്ട്മെന്റിൽ അധ്യാപകനായും വകുപ്പ് മേധാവിയുമൊക്കെ ഏതാനും വർഷം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു അക്കാദമിക് വിദഗ്ധൻ എന്ന നിലയിലുള്ള സുരക്ഷിത ജോലി ഉപേക്ഷിച്ച് രാജ്യത്തെ കർഷകരുടെ പ്രശ്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനായി മാറാനുള്ള അദ്ദേഹത്തിന്റെ തീരുമാനം ശ്രദ്ധേയമായതുമായിരുന്നു. ഈ രാഷ്ട്രീയ പ്രതിബദ്ധതയ്ക്ക് അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്നും പൂർണ്ണ പിന്തുണയും ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഒമ്പത് മുതൽ സി പി എമ്മിന്റെ കർഷക സംഘടനയായ അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃനിരയിൽ പ്രവർത്തിക്കാൻ പാർട്ടി അദ്ദേഹത്തെ നിയോഗിച്ചതിലൂടെ കിസാൻ സഭയുടെ മുഖച്ഛായ ദേശീയ തലത്തിൽ മാറ്റി എഴുതാൻ അദ്ദേഹത്തിന് കഴിയുകയും ചെയ്തു. ഇന്ത്യയിലെ കർഷകരുടെ പ്രശ്നങ്ങളിൽ നേരിട്ട് ഇടപഴകിയ വിജു കൃഷ്ണൻ നേതൃപരമായ ഇടപെടലുകളെല്ലാം ചെങ്കൊടിക്ക് വലിയ സ്വാധീനമില്ലാത്ത ഉത്തരേന്ത്യ സംസ്ഥാനങ്ങളിൽ പോലും കിസാൻ സഭയ്ക്ക് വലിയ സ്വാധീനമുണ്ടാക്കാൻ വഴിയൊരുക്കി എന്നുള്ളതും യാഥാർത്ഥ്യമായ കാര്യമാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇങ്ങോട്ട് രാജ്യത്തെ പിടിച്ചു കുലുക്കിയ മണ്ണിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെയും കർഷകരുടെയും സമരങ്ങളുടെ മുൻനിര പോരാളിയായി വിജു കൃഷ്ണൻ ദേശീയ ശ്രദ്ധ നേടുകയും ചെയ്തു. മഹാരാഷ്ട്രയിലെ നാസിക്കിൽ നിന്നും മുംബൈ വരെ അരലക്ഷത്തിലധികം കർഷകരെ അണിനിരത്തി നൂറ്റി എൺപത് കിലോമീറ്റർ കാൽനടയായി നടത്തിയ ചരിത്രപ്രധാനമായ കിസാൻ ലോങ് മാർച്ചിന്റെ മുഖ്യ സംഘാടകരിൽ ഒരാളായിരുന്നു അദ്ദേഹവും. അരിവാൾ ചുറ്റിക ആലേഖനം ചെയ്ത് ചെങ്കോടി പിടിച്ച് രക്തം പൊടിയുന്ന പാതകളോടെ പാദങ്ങളോടെയെല്ലാം സ്ത്രീകൾ ഉൾപ്പെടെയുള്ള കർഷകർ നടത്തിയ ഈ മാർച്ചിനെ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് മുന്നേറ്റം എന്ന രൂപത്തിലാണ് ബി ബി സി ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും ചിത്രീകരിച്ചത്. മഹാരാഷ്ട്ര ഭരണകൂടത്തെയും കേന്ദ്ര സർക്കാരിനെയും അമ്പരപ്പിച്ച ആ സമരം കർഷകർ ഉന്നയിച്ച ആവശ്യങ്ങൾ മഹാരാഷ്ട്ര സർക്കാർ അംഗീകരിച്ചതോടെയാണ് വിജയകരമായി അവസാനിച്ചത്. ഇതിന് പിന്നാലെ കേന്ദ്ര സർക്കാരിന്റെ കാർഷിക നിയമങ്ങൾക്കെതിരെ ഡൽഹി അതിർത്തിയിൽ നടന്ന ചരിത്രപരമായ കർഷക സമരത്തിന്റെയും പ്രധാന ബുദ്ധികേന്ദ്രങ്ങളിൽ ഒരാളായി പ്രവർത്തിച്ചതും വിജു കൃഷ്ണനും കിസാൻ സഭ നേതാക്കളുമായിരുന്നു. രാജസ്ഥാൻ ഉൾപ്പെടെ മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ കർഷക സമരങ്ങൾക്കും അദ്ദേഹം നേതൃത്വം നൽകിയിട്ടുമുണ്ട്. ഈ സമരങ്ങളിലെ അദ്ദേഹത്തിന്റെ നേതൃത്വം കേരളത്തിനകത്തും പുറത്തും ഒരു ശക്തനായ പോരാളിയുടെയും ജനകീയ നേതാവിന്റെയും പ്രതിച്ഛായ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരമൊരു ദേശീയ പ്രതിച്ഛായയുള്ള നേതാവിനെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ സി പി എം തീരുമാനിച്ചാൽ കണ്ണൂർ ജില്ലയിലെ ഏതെങ്കിലും ഒരു സിറ്റിംഗ് സീറ്റുകളിൽ അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുമുണ്ട്. കാർഷിക സമ്പദ് വ്യവസ്ഥയിൽ ഡോക്ടറേറ്റുള്ള വിജു കൃഷ്ണന് മുഖ്യമന്ത്രിയാകാൻ നിയോഗം ലഭിച്ചാൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക കാർഷിക നയ രൂപീകരണങ്ങളിലെ അദ്ദേഹത്തിന്റെ അക്കാദമിക് പരി പരിജ്ഞാനവും അതുപോലെ തന്നെ പ്രായോഗിക രാഷ്ട്രീയ അനുഭവവും കാരണം നിർണായക പങ്ക് വഹിക്കാൻ കഴിയുമെന്നതും വ്യക്തമാണ്. ഇത് കേരളത്തിലെ കാർഷിക മേഖലയ്ക്കൊരു പുതിയ ദിശാബോധം നൽകുമെന്നും രാഷ്ട്രീയ നിരീക്ഷകരും അതുപോലെ തന്നെ സി പി എമ്മിലെ ഒരു വിഭാഗവും കരുതുന്നുമുണ്ട്. വിജു കൃഷ്ണനെ പോലുള്ള യുവ നേതാവിന്റെ കടന്നുവരവ് കേരളത്തിലും ദേശീയ തലത്തിലും ഇടതുപക്ഷത്തെ സംബന്ധിച്ച് വലിയ നേട്ടമായി മാറ മാറാനുള്ള സാധ്യതയും കൂടുതലാണ്. സംഘപരിവാർ അജണ്ടകൾക്കെതിരെ അതിശക്തമായ പോരാട്ടം നയിക്കുന്ന ഒരു പോരാളി എന്ന നിലയിൽ കേരളവും കേന്ദ്രവും തമ്മിലുള്ള ഇപ്പോഴത്തെ രൂക്ഷമായ രാഷ്ട്രീയ പോരാട്ടത്തിൽ തീർച്ചയായും വിജു കൃഷ്ണൻ ഒരു മുതൽക്കൂട്ട് തന്നെയാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും മതന്യൂനപക്ഷങ്ങളും അതുപോലെ തന്നെ സി പി എമ്മിലെ ഒരു വിഭാഗവും കരുതുന്നത്. മൊത്തത്തിൽ സി പി എം നേതൃത്വം ദീർഘവീക്ഷണത്തോടെ യുവത്വത്തിനും അക്കാദമിക് മികവിനും പോരാട്ട വീര്യത്തിനും പ്രാധാന്യം നൽകി ഒരു അപ്രതീക്ഷിത തീരുമാനമെടുത്താൽ ഡോക്ടർ വിജു കൃഷ്ണൻ കേരളത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ നിർണ്ണയിക്കുന്ന ഒരു നിർണായക ശക്തിയായി മാറിയേക്കാം എന്നുള്ള സാധ്യതകളും ഏറെയാണ്. ഇത്തരമൊരു ദേശീയ പ്രതിച്ഛായയുള്ള നേതാവിനെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സി പി എം തീരുമാനിച്ചാൽ കണ്ണൂർ ജില്ലയിലെ ഏതെങ്കിലും ഒരു സിറ്റി മേഖലകളിൽ അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യതയും ഏറെയാണ്. അതുകൊണ്ട് തന്നെ ഇനിയുണ്ടാകുന്ന മാറുന്ന രാഷ്ട്രീയത്തിൽ, പുതുതലമുറയുടെ രാഷ്ട്രീയത്തിൽ ഇത് ശക്തമായൊരു രാഷ്ട്രീയ ഭാവി തന്നെ നിർണ്ണയിക്കുന്ന ശക്തിയായി മാറുമെന്ന സാധ്യതകളും ഏറെയാണ്. ഇവിടെ സി പി എം പലപ്പോഴും പ്രതിസന്ധികൾ നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. പ്രത്യേകിച്ച് ഇതാ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ സ്വർണ്ണക്കൊള്ള അടക്കമുള്ള വിഷയങ്ങൾ വലിയ ചർച്ചയായി മുന്നോട്ട് പോകുമ്പോൾ, അതുപോലെ വലിയ തരത്തിൽ ലാവ്ലിൻ കേസടക്കം അതുപോലുള്ള പിണറായി വിജയന്റെ മകളുടെ വീണ വിജയന്റെ അടക്കമുള്ള കേസുകൾ വലിയ തരത്തിൽ അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ പുതിയൊരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നാൽ അത് വിജു കൃഷ്ണനെ പോലുള്ള ഒരാളാണെങ്കിൽ വലിയ തരത്തിൽ സി പി എമ്മിന് നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നാണ് സി പി എമ്മിന്റെ പാർട്ടി കേന്ദ്രങ്ങളിലെ ഒരു വിഭാഗം പറയുന്നതും. അതുകൊണ്ട് തന്നെ വിജു കൃഷ്ണനുള്ള സാധ്യതയും ഏറെയാണ്. പക്ഷേ അങ്ങനെ വിജു കൃഷ്ണൻ മത്സരിക്കുകയാണെങ്കിൽ കണ്ണൂരിലെ ഏതെങ്കിലും ഒരു സിറ്റിംഗ് മണ്ഡലത്തിലാണ് മത്സരിക്കാനുള്ള സാധ്യതയും. അതുകൊണ്ട് തന്നെ വിജയിച്ച് കയറുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ വിജയിച്ച് കയറിയാൽ എം വി ഗോവിന്ദനോ അല്ലെങ്കിൽ കെ കെ ശൈലജയോ എല്ലാം മാറി നിൽക്കുകയും പകരം പിണറായി വിജയന്റെ ഉത്തമ പിൻഗാമി എന്ന് പറയപ്പെടുന്ന, പിൻഗാമിയാണെന്ന് അറിയപ്പെടുന്ന വിജു കൃഷ്ണനെ പോലൊരാൾ മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യതകളും ഏറെയാണ്. ഇത് തന്നെയാണ് രാഷ്ട്രീയ കേരളത്തിലെ ഒരു വിഭാഗം ആൾക്കാർ ചർച്ച ചെയ്യുന്നതും അതുപോലെ തന്നെ രാഷ്ട്രീയ നിരീക്ഷകരടക്കം പറഞ്ഞു വെക്കുന്നത്. സി പി എമ്മിലെ ഒരു വിഭാഗവും ഇത് പറയുന്നുണ്ട്. ഒരുപക്ഷെ പാർട്ടി സംഘടനാ രീതി വിവരങ്ങളൊന്നും പുറത്തു വരാത്തതിനാൽ ഒരുപക്ഷെ അടുത്ത ദിവസങ്ങളിൽ ഇത് പുറത്തു വരാനുള്ള സാധ്യതകളും ഏറെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു പ്രസ്താവന വരുമ്പോൾ അത് വലിയ തരത്തിൽ പാർട്ടിക്ക് ഗുണം ചെയ്യുമെന്നുള്ള കാര്യവും ഉറപ്പാണ്.